Hi, welcome back my YouTube channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, fish പിടിക്കുന്നത് നമ്മുടെ ഏതോ തോട്ടത്തിൽ പോയിട്ടില്ലേ ആ ഒരു സംഭവമല്ലോ. അപ്പോൾ ആ പിടിച്ച മീനൊക്കെ എന്ത് ചെയ്ത് നേരെ വീട്ടിൽ വന്ന് നമ്മൾ ഫുൾ അത് സെറ്റാക്കി ക്ലീൻ ചെയ്ത് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. നമുക്ക് നല്ല അടിപൊളിയായിട്ടൊരു fishfry ഒക്കെ ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ 15 മീനിനാണ് ആ കുളത്തിലേക്ക് ഇട്ടിരുന്നത്. പക്ഷെ നമുക്ക് കിട്ടിയത് 7 അങ്ങനെ അങ്ങനെ തോന്നുന്നു കിട്ടിയത്. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്നലെ അതിനെ പിടിച്ചിട്ട് നമ്മൾ മീനൊക്കെ പിടിച്ച് അവിടെ ഏതോ തോട്ടത്തിൽ നിന്ന് പിടിച്ച് എല്ലാം കഴിയുമ്പോഴത്തേക്ക് ഇരുടായി, നൈറ്റായി. അപ്പോൾ എന്ത് ചെയ്ത് ഇങ്ങോട്ടൊക്കെ കൊണ്ടുവരാൻ നമുക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല, മീനിനെ എടുത്ത് കൊണ്ടുവരാൻ. അപ്പോൾ നമ്മൾ അവിടെ തന്നെ ഒരു ബക്കറ്റിൽ ഇട്ട് വെച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. എല്ലാം ഫുള്ള് നല്ല തുള്ളുമല്ലേ ഇത്, ഫുള്ള് അതിൻ്റെ മുകളിൽ ഇതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷെ അധികം ശക്തിയില്ലാത്തതായിരുന്നു. നമ്മൾ എന്നിട്ട് ഇന്ന് പോയിട്ട് മീനിനെ എടുത്തിട്ട് രാവിലെ തന്നെ വരാമെന്ന് വെച്ച് പോയതാണ്. നോക്കുമ്പോൾ രണ്ടെണ്ണം, ഒരു മീനങ്ങ് പുറത്ത് കിടക്കണ്, ഒന്ന് മുറ്റത്ത് കിടക്കണ്, കാക്ക കഴിക്കുന്നു. ഭയങ്കര വിഷമമായി പോയി. വലിയൊരു മീനായിരുന്നു. അപ്പം അങ്ങനെ 2 മീന് അങ്ങനെ പോയി കേട്ടോ. ബാക്കി നമുക്ക് ആ കിട്ടിയത് 3 2 5 മീനാണ്. അപ്പം അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഇപ്പം നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പം ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ വീഡിയോയിൽ കാണാം. നേരെ വീഡിയോയിലേക്ക്. പക്ഷേ ഇനി ഇതിനെല്ലാം ഒന്ന് ക്ലീനാക്കി സെറ്റാക്കി എടുക്കട്ടെ. ഇതിനകത്തോട്ട് ഇനി മസാല ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് മസാലയ്ക്ക് വേണ്ടിയിട്ട് ഞാനിതാ വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, തക്കാളി. തക്കാളി ഞാൻ പകുതി എടുക്കാമെന്നാണ് വിചാരിച്ചത് ആദ്യം, പിന്നെ ചേച്ചി ഫുൾ എടുക്കാൻ എന്താവും എന്തോ ഞാനറിയില്ല. എനിക്കിഷ്ടമുള്ള കാര്യങ്ങളാണ് എടുത്തേക്കുന്നത്. പിന്നെ മഞ്ഞപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാലയൊക്കെ ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇടാം. എന്നിട്ട് എല്ലാം എടുത്ത് നമുക്കൊന്ന് ജാറിലിട്ട് അടിച്ചെടുക്കാം. അപ്പം നമുക്കിത് ജാറിലേക്ക് ഇടാമല്ലോ. ഇഞ്ചി, വെളുത്തുള്ളി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ട് ഞാൻ കുറച്ച് അധികം ഇടും. എല്ലാം നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം, മുളക് പൊടി, എനിക്ക് ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ട് എനിക്കൊരു സമാധാനം ഉണ്ടായില്ല. ഞാൻ എല്ലാ മീൻ എന്ത് മീനും ഫ്രൈ ചെയ്യുമ്പോഴും ഞാൻ ചിക്കൻ മസാല ഇട്ട് കൊടുക്കും. പിന്നെ കുരുമുളക് പൊടി, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് എൻ്റെ മാത്രം കൂട്ടാണ് കേട്ടോ. ചിലപ്പം നിങ്ങൾക്കെല്ലാം തോന്നി ഇതൊക്കെ മസാലയിൽ ആഡ് ചെയ്യോ ടേസ്റ്റ് വരുമോ എന്നൊന്നും അന്ന് എന്നോട് പറയണ്ട. ഇത് എൻ്റെ മാത്രം ഐഡിയാസാണ്. ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക, അത് വിട്ടുപോയി. ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. നമുക്കിനി ഇതൊന്ന് അരച്ച് പേസ്റ്റാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഫുൾ ഇതാ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഫിഷിനകത്തോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമുക്കിത് ഓരോ മീനിലും നന്നായിട്ട് അങ്ങ് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. പക്ഷെ ഇതിൻ്റെ മുകളിലൊന്നും അങ്ങ് ഇതാവാത്ത പോലെയുണ്ട്, പിടിക്കാത്ത പോലെയുണ്ട്. ഇതെന്തിത്, ഇഞ്ചിയാണോ തക്കാളിയാണോ? അപ്പം ഞാൻ നന്നായിട്ട് മസാല ഒക്കെ ഇതിൻ്റെ മുകളിൽ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് സമയം നമുക്കത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നന്നായിട്ട് പിടിക്കട്ടെ.
നല്ല മണമുണ്ട്.
നല്ല മണമുണ്ടല്ലേ മസാലേൻ്റെ. ഇനി ഇത് പൊരിച്ച് വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായാൽ മതി ശ്രീ. ഓക്കെ, നമുക്ക് ഇതിൻ്റെ മുകളിലെല്ലാം കുറച്ചുകൂടെ ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുക, ഇതിൻ്റെ ഗ്യാപ്പിൽ ഇതെല്ലാം. ഓക്കെ, നമുക്കിതിനെ അടച്ച് വെച്ച് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാം.
Resting time.
അങ്ങനെ കുറേ സമയമായി നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട്. ഇനിയിപ്പം നേരെ ഫ്രൈ ചെയ്യാം. ചൂട്ടാ ഫ്രൈ ചെയ്യാം.
യെസ്.
രണ്ട് പാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് രണ്ടെണ്ണത്തിലായിട്ട് വേഗം ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ ഒഴിച്ചെടുക്കാം. മീൻ fish അതിനകത്തോട്ട് എണ്ണയിലോട്ടിടാം.
മസാല നന്നായിട്ട് വരട്ടെ.
മസാല എന്ത്
ഓ, ഇത് തെറിക്കുന്നുണ്ട് ക്യാമറയിലേക്ക്.
എടാ, അത് ഒരെണ്ണത്തിൽ വെക്കാനുണ്ട്.
നല്ല സ്മെല്ല് വരുന്നുണ്ട്.
നല്ല സ്മെല്ലുണ്ട്. വേഗം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം.
തെറിക്കുന്ന എണ്ണ.
എണ്ണ തെറിക്കുന്നുണ്ടാ? മാറിയിരുന്നോ ശ്രീകുട്ടാ? മുളക് പൊടി കുറവുണ്ടോ ഗൈസ് അറിയില്ല. ഞാൻ പിന്നെ അധികം കുരുമുളകും പച്ചമുളകും ഇട്ടത് കൊണ്ടാണ് മുളക് പൊടി കുറച്ച് കുറച്ചത്. കളർ കുറയുമോന്നറിയില്ല. ഓക്കെ,
നല്ലോണം പൊരിഞ്ഞോണ്ടിരിക്കുകയാണ്.
ഒരു സൈഡ് മറിച്ചിട്ട്
അത് നന്നായി.
രണ്ട് മറിച്ചിട്ട് കഴിഞ്ഞ് അങ്ങനെ fishfry റെഡിയായി. നല്ല പുക പോകുന്നുണ്ട്. ചൂടോടെ എടുത്ത് പ്ലേറ്റിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല സെറ്റായി. ഇനി അടിപൊളിയായിട്ട് കഴിച്ചു നോക്കട്ടെ. കാണുമ്പം തന്നെ വായിന്ന് വെള്ളം വരുന്നു. ചൂടാ എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
അടിപൊളിയാ. നല്ല സ്മെല്ലില്ലേ? നല്ല ഫ്രൈഡ് നല്ല അടിപൊളി സ്മെല്ല് വരുന്നുണ്ട്. ഇനി കഴിച്ചിട്ട് എന്താണ് ഇതിൻ്റെ ടേസ്റ്റ് നോക്കട്ടെ. കാരണം എൻ്റെ സ്പെഷ്യൽ മസാലയാണ് എല്ലാം കൂടി ഇട്ടിട്ടുള്ളത്. എന്താവെന്നറിയില്ല, നോക്കാം. ഇനിയിപ്പോൾ നമ്മൾ കഴിക്കട്ടെ. അപ്പം നമ്മുടെ fishfry ഒന്ന് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തു. അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തു. ഇത് ശ്രീകുട്ടൻ്റെ ഐഡിയ കേട്ടോ, ഇങ്ങനെ റൗണ്ടിൽ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് കറിവേപ്പിലൊക്കെ വെച്ചിട്ട് അടിപൊളിയായി. അപ്പം നമ്മളിനി ടേസ്റ്റ് ചെയ്ത് നോക്കാല്ലേ ശ്രീകുട്ടി?
യെസ്.
ഇതാ ശ്രീകുട്ടി, ഇതാ വായിലെ വെള്ളവും കൊണ്ടിരിക്കണേ. ഇതാ തൊട്ടടുത്തതാ ലെവി.
വായിൽ കപ്പലോടുന്നു.
അപ്പം നമുക്കിത് കഴിക്കാം.
യെസ് യെസ്.
എനിക്ക് കണ്ടിട്ട് കൊതിയായിട്ട് വയ്യ.
നല്ല മണവും വരുന്നുണ്ട്.
വായിൽ കപ്പലോടുന്നു, വായിൽ കപ്പലോടുന്നു.
നല്ല സ്മെല്ലുണ്ട്. എന്നാ ശ്രീകുട്ടി? വായിൽ കപ്പലോടുന്ന്. നമുക്കിത് കഴിക്കാം.
എൻ്റെ വീട്ടിൽ കപ്പലുണ്ട്.
അപ്പം നമ്മൾ fishfry ഒക്കെ റെഡിയായി ഫുൾ ഡെക്കറേറ്റ് ചെയ്ത് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ടേസ്റ്റ് എങ്ങനെയാണെന്നുള്ള കാര്യം ഇവരൊക്കെ കഴിച്ചിട്ട് പറയാം. ഒപ്പം ഞാനും, എനിക്കും അറിയില്ല എന്താണ് ടേസ്റ്റ്. നമ്മൾ ടേസ്റ്റ് ചെയ്തിട്ടേ ഇല്ല. ഇവരൊക്കെ കുറേ എൻ്റെ പുറകെ നടന്ന് ഒരു കഷ്ണം തരൂ, ഒരു കഷ്ണം തരൂ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ കൊടുത്തില്ല. ഇനി എന്തായാലും നമ്മൾ കഴിച്ച് നോക്കട്ടെ. അപ്പം ഞാൻ ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ശ്രീകുട്ടാ കഴിച്ച് നോക്കിക്കോ. ഓ, നല്ല സ്മെല്ലാ. കൺട്രോളില്ലല്ലേ ഇത് കണ്ടിട്ട്? ആ, നല്ല അടിപൊളിയായിട്ട്. ഇവർ പറയുന്നുണ്ട് മതിയമ്മേ വീഡിയോ എടുത്തത് മതി, ഒന്ന് കഴിക്കട്ടെ നമ്മളെന്ന് പറയുന്നുണ്ട്. ആ, ഇനി ടേസ്റ്റ് ചെയ്ത് നോക്ക്. ഓരോന്നെടുത്ത് നോക്ക്. എടുക്ക്, വേഗം കഴിച്ച് നോക്ക്. ആദ്യം ശ്രീകുട്ടൻ കഴിക്കട്ടെ. എന്താണ് എക്സ്പ്രഷൻ? എങ്ങനെയുണ്ട്? ശരിക്കും സത്യം മാത്രമേ പറയാവൂ, വെറുതെ ചുമ്മാ പറയരുത്.
അടിപൊളി.
ഇനി ലാനിയ മോള് നോക്ക്.
നമ്മൾ വളർത്തിയ മീനായതുകൊണ്ട് നല്ല ഉണ്ടാവും.
ആ നോക്കാം. ലാനിയ ഒരു പീസ് എടുക്കുന്നുണ്ട്. കാണിച്ചിട്ട്.
നല്ല വെന്തിന്.
ഇനി ലാനിയ എങ്ങനെയുണ്ട്? ലാനിയുടെ ഇങ്ങോട്ട് പറ, എങ്ങനെയുണ്ട് ടേസ്റ്റാ ഞാൻ ചോദിക്കുന്നത്.
സത്യം പറയാം, ടേസ്റ്റ് പൊളിയാ.
എവിടെയാ ശരിക്കോ? അപ്പം ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അടുത്ത് തന്നെ വന്ന് നിന്നിട്ടുണ്ട്. കഴിക്കേണ്ട പരിപാടിയാ.
മസാല അടിപൊളിയാണ്, മസാല അടിപൊളിയുണ്ട്, എല്ലാം നല്ലൊരു. ഇനി ഇവർ ഏട്ടനൊക്കെ കൊടുത്തു നോക്കട്ടെ, ഏട്ടനെന്താ പറയുന്നത് നോക്കാം. fishfry നമ്മൾ അടിപൊളിയായിട്ട് കഴിക്കട്ടെ. ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമായില്ലേ? എന്താക്കും, അടിപൊളി സൂപ്പറായിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പം ഇനി ഒന്ന് മനസ്സമാധാനത്തോടെ കഴിക്കട്ടെ. അതൊക്കെ കൂട്ടിയിട്ട് അടിപൊളിയായിട്ട്. പുട്ടുണ്ട്, പുട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു വൈകുന്നേരം. അപ്പം പുട്ടും fish ഫ്രൈയും കൂട്ടിയിട്ട് കഴിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി പുതിയ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരുടെ അടുത്തും ബൈ.
ബൈ.